Hello, welcome back. ഇത് ഞാൻ മടി കാരണം എഡിറ്റ് ചെയ്യാതെ പോയൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ തമിഴ്നാട് ആറ്റാങ്കര പള്ളി പോയപ്പോൾ എടുത്ത വീഡിയോ. ഇറങ്ങാൻ നേരം അവളുടെ ബലൂൺ പോയെന്നും പറഞ്ഞിട്ട് അത് തിരിച്ചെടുത്ത് അത്താളെ ഏൽപ്പിച്ചിട്ട് വരും കേട്ടോ. തിരിച്ചു വരുമ്പോൾ ബലൂൺ കാണണമല്ലോ. അപ്പം പള്ളി പോകുന്നത് ഞാനും അമ്മായും ഇക്കായും കുഞ്ഞും കൂടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് നമ്മൾ എടമണ്ണുള്ളൊരു പള്ളിയുണ്ട്. എടമണ്ണ് അങ്ങനെ ആ പള്ളിയിൽ കയറി വാപ്പിയും മോളും കൂടെ പോയി പൈസയൊക്കെ ഇട്ടിട്ട് വന്നു. അതിനുശേഷം നമ്മൾ പോവാണ്. തമിഴ്നാട് കയറിയപ്പോൾ തൊട്ട് നമ്മൾ രാവിലെ ഇറങ്ങിയതൊരു 10 മണി കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ കുറേ നേരം ഇരിക്കണമല്ലോ. നമ്മൾ 2 മണിയൊക്കെ ആവും എത്തുമ്പോൾ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറച്ചുകൊണ്ട് പോകാൻ ഭയങ്കര ക്രേവിങ്സ്. ചിപ്സ് നോക്കിയിട്ട് ചിപ്സ് എങ്ങനെയും കിട്ടിയില്ല. ഏറ്റവും അവസാനം പിന്നെ ചിപ്സ് വാങ്ങിക്കാൻ ഇറങ്ങിയതേ ഈ സാധനം കിട്ടി. എന്നിട്ട് ഞാൻ വണ്ടി ഇരുന്ന് ഇക്കടുത്ത് പറയാം കേട്ടോ, ഇക്ക എനിക്ക് ചിപ്സ് തന്നെ വേണം, ചിപ്സ് തന്നെ വേണമെന്ന്. ചിപ്സ് കിട്ടിയില്ല. പക്ഷേ നമ്മൾ പള്ളിയിലെത്തി. 2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ പള്ളിയിലെത്തി. അങ്ങനെ പള്ളിയിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മളിത് ആ പട്ടും തിരിയും ഒക്കെ വാങ്ങിക്കാൻ കയറി. അങ്ങനെ അവിടുന്ന് പൂവ്, പട്ട്, തിരി, അതുപോലെ തന്നെ എണ്ണ ഇതൊക്കെ മേടിച്ചു. അപ്പം ഞങ്ങൾ മേടിച്ചു. പിന്നെ അമ്മ സെപ്പറേറ്റ് മേടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മായും പട്ടും തിരിയും അതൊക്കെ മേടിച്ചു. അങ്ങനെ മേടിച്ചിട്ട് നമ്മളിതേ പള്ളിയുടെ അകത്തോട്ട് പോവുകയാണ്. പള്ളിയുടെ അകത്ത് വന്നപ്പം അറിയാലോ, ആറ്റാങ്കര പള്ളി ഭയങ്കര തിരക്കല്ലേ. അവിടെ വന്നപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ. പിന്നെ പള്ളി ആയതുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ. അതിനുശേഷം ഞങ്ങളിത് ആ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ വന്നത് തമിഴ്നാട് തെങ്കാശി വഴിയാണ് വന്നത്. തിരിച്ച് പോകുന്നത് നമ്മൾ തിരുവനന്തപുരം വഴിയാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് എണീറ്റ് അവിടെ ഇറങ്ങിയിട്ട് ഇന്നൂക്കിനൊരു ഇളനീരൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പം നമ്മൾ രാത്രി ഒരു സമയമായപ്പോൾ 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ട്രിവാൻഡ്രം, നമുക്ക് ഫുഡ് എന്തെങ്കിലും കഴിക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ ലുലുവിന് ഓപ്പോസിറ്റുള്ള ക്യാപിറ്റൽ മന്തി ഹൗസിൽ കയറി. അവിടെ നിന്ന് നമ്മൾ എന്താ കഴിച്ചതെന്ന് വെച്ചാൽ മന്തി മേടിച്ചു. അങ്ങനെ നമ്മൾ മന്തിയൊക്കെ കഴിച്ചതിന് ശേഷം ഇന്നൂക്കിനെയും കൊണ്ടിട്ട് ലുലുവിൽ പോയി. അവൾക്ക് കുറച്ച് സാധനം മേടിക്കുന്നുണ്ട്. എൻ്റെ പൊന്നോ, അവളെ കൊണ്ട് കയറിയാരൊന്നും പറയണ്ട. അവൾക്ക് അവിടുത്തെ കളിപ്പാട്ടം ഫുള്ള് വേണം. എങ്ങനെയൊക്കെയോ അവളെ കളിപ്പാട്ടം കുറച്ചൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് തിരിച്ച് എങ്ങനെയൊക്കെയോ അവളെ അവിടെ നിന്ന് ഇറക്കി. ഒന്നാമതേ നമ്മൾ ഫുള്ള് ക്ഷീണിച്ചിരിക്കും കേട്ടോ. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ കോലം കാണണം, ഫുള്ള് ക്ഷീണിച്ച്. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ വയ്യാത്തതുകൊണ്ട് പിന്നെ വീഡിയോ ഒക്കെ ഓഫ് ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.